ഗെറ്റിൻ്റെ ഡിഫറെൻറ്റ് യൂസേജസ് നോക്കിയാലോ? സോ ഓരോ കോണ്ടെക്സ്റ്റ് അനുസരിച്ച് ഗെറ്റിന് ഡിഫറെൻറ്റ് മീനിങ് ആണ് വരുന്നത്. ഫസ്റ്റ് കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത് To understand, അതായത് മനസ്സിലാകുക. അപ്പോൾ ഞാനൊരു തമാശ പറയുന്ന സമയത്ത് നിങ്ങൾക്കത് മനസ്സിലായില്ല, അപ്പോൾ നിങ്ങൾ എങ്ങനെയാവും അത് റിപ്ലൈ ചെയ്യുന്നുണ്ടാവുക? I didn't get the joke. ഇനി അതല്ലെങ്കിൽ നമുക്ക് ഞാൻ പറയുന്ന കാര്യം മനസ്സിലായോ എന്ന് ചോദിക്കില്ലേ, അപ്പോൾ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും, ചോദിക്കാൻ പറ്റും, Did you get me? ഇനി നെക്സ്റ്റ് ഒരു കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം receive ചെയ്യാനായിട്ട് അല്ലെങ്കിൽ obtain ചെയ്യാനായിട്ട് get എന്നുള്ള വേർഡ് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാൻ അയച്ച മെസ്സേജ് കിട്ടിയിരുന്നു എന്ന് ചോദിക്കില്ലേ, അതെങ്ങനെയാണെന്ന് അറിയാം? Get use ചെയ്തിട്ട് ചോദിക്കുക, Did you get my message? ഇനി അതല്ല, നമ്മൾ obtain ചെയ്യുക, നമുക്കൊരു പുതിയൊരു ജോലി കിട്ടി, അങ്ങനെയാണെങ്കിൽ നമുക്കതെങ്ങനെയാണ് get use ചെയ്തിട്ട് പറയുക? I got a new job. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു ഐറ്റം പർച്ചേസ് ചെയ്യണമെന്ന് വിചാരിക്കുക, അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻസിൽ നമുക്ക് get use ചെയ്യാവുന്നതാണ്. For example, I got some milk, ഞാൻ പാല് വാങ്ങി. ഇനി അതല്ല, നിങ്ങൾ ഈ ബാഗ് എവിടെ നിന്നാണ് വാങ്ങിയതെന്ന് ചോദിക്കില്ല, അപ്പോൾ നമുക്ക് get use ചെയ്തിട്ട് അതെങ്ങനെയാണെന്ന് ചോദിക്കുന്നത് അറിയോ? Where did you get your bag? എവിടെ നിന്നാണ് ബാഗ് വാങ്ങിയതെന്ന് ചോദിക്കില്ലേ. ഇനി നമ്മൾ കൊണ്ടുവരാൻ പറയില്ല ഒരാളടുത്ത്, ബ്രിങ് that അല്ലെങ്കിൽ ഫെച്ച് that, ഇങ്ങനത്തെ സിറ്റുവേഷൻസിൽ നമുക്ക് get use ചെയ്യാവുന്നതാണ്. Could you please get me some water, എനിക്ക് കുറച്ച് വെള്ളം കൊണ്ടുവന്ന് തരുമോ എന്ന് ചോദിക്കില്ലേ, അങ്ങനത്തെ സിറ്റുവേഷൻസിലും നമുക്ക് get use ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ ഒരു ക്ലൈമറ്റ് ചേഞ്ച് എല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്, അതായത് ഒരു situation ഒരു സിറ്റുവേഷനിലോട്ട് മാറുകയാണ്, അങ്ങനത്തെ സിറ്റുവേഷൻസിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? Get use ചെയ്യാവുന്നതാണ്. She is getting angry, it is getting dark, അവൾക്ക് ദേഷ്യം വരുന്നുണ്ട്, അല്ലെങ്കിൽ അത് ഇപ്പോൾ വൈകുന്നേരമായിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനത്തെ സിറ്റുവേഷൻസിലെല്ലാം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? Get use ചെയ്യാവുന്നതാണ്. അപ്പോൾ get എന്ന വേർഡിന് ഒരു സിംഗിൾ മീനിങ് അല്ല വരുന്നത്, കോണ്ടെക്സ്റ്റ് അനുസരിച്ച് ഡിഫറെൻറ്റ് മീനിങ് വരുന്നതാണ്. So I hope this video helps you and thank you for watching. Bye.